कि जब फल विचारम कोदाते भक्तोरे चेनेने कथावेय जங்களே सहायकिनेमे विशेष प्रमाणं विश्वास प्रमाणं सर्वशक्तिनाय विदाहुं आकाशत्वन्दे भूमयेम शुट्टोमयना दैतेन ज्ञान विसस्कनु अवर्त एकापतनं ज्ञान कत्वामया विशेषाय तातिसस्कनु ये प्रकरण बचात हॉल एट द पर्सनलाई पंगवस्पिनातोसते कारणते ിൽ തറക്കപ്പെട്ട് മരിച്ചടുക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ മൂന്നാം നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ പണ്ടത്തെ ഭാഗത്ത് ലഭിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പരിശോധന ഞാൻ വിശ്വസിക്കുന്നു

പിതാവായ മകളും എന്നീ ഫലങ്ങൾ ഞങ്ങളിൽ വളരുന്നതിനും അങ്ങേ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങേരൂടെ

தேங்களே லங்காரிக்கப்படవలอను അങ്ങേദൈവത്വമായ ഈശോവানীเก കൂടനാവുന്നു അക്തമരമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്ൾൾ ചൊല്ലണമേ ആദിനേ പോലെ പോൾമേ പോൾമേ നൈക്കും ആമീൻ മവദര සිങ്ങൾ ഒന്നായി വെසියം നമ്മുടെ കർത്താവിശുนิശയമായി ജീവണാദോ സഹുദാൻ ചെയ്യു എന്നതിമേ നാം കൃദ്യയനികയാ

ുംമ്പുലോള സ്ത്രീകളിൽ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി

ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ തമ്പുരാനോട് ും

ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ എല്ലാ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ിയർപ്പിന് ശേഷം നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്തു എന്നത് വേണം ധ്യാനിക്കാം മാതാവിതാവിന്റെ പക്കൽ ഞങ്ങൾക്ക് ഒരു മഞ്ജനുണ്ട് എന്ന ബോധത്തോടെ ഒരു കണ്ട കൂടാതെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ

അംഗേടതുനേ തൻ പരമായ ഈശ്വരനിൽ അംഗീകരിക്കപ്പെടാനാഗുന്നു പ്രസിദ്ധമരെ നേതവരായനേ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ തന്നെ നേർത്തം തബ്രാന ഓടബിൽ സരണമേ നന്മകർണ്യമർമേ സസ്തി കർത്താവെ അംഗേടുകടേ സ്ത്രീകളിൽ അംഗീകരിക്കപ്പെടടാണുന്നു അംഗേടതുനേ തൻ പരമായ ഈശ്വരനിൽ അംഗീകരിക്കപ്പെടാനാഗുന്നു പ്രസിദ്ധമരെ നേതവരായനേ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

അങ്ങേടുതെല്തിന് ഫലമായ ഈശ്വരനെികികേടാൻ ആവുന്നു പ്രസിദ്ധമരെമേദം രെന്നമി പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മേനെ നേതൃ സമ്രാണരുടെ വെഴ്സൽ നടനേ നന്നർണർണർമേസ്സസി കർത്താവവങ്ങേടു കൂടേ സ്ത്രീകളിൽ അങ്ങനെികികേട വളാണുന്നു അങ്ങേടുതെല്തിന് ഫലമായ ഈശ്വരനെികികേടാൻ ആവുന്നു പ്രസിദ്ധമരെമേദം രെന്നമി പാപികളായ ഞങ്ങൾക്കുവേണ്ടി

അങ്ങേടുതെgetLoggerമായ ഈശ്വരനിൽ ക്രികെ വtാനാഗുന്നു പ്രസിദ്ധമരെ മേദംരൻ നെമേ പാബികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേത്തോം തംരാനോദ ബേസോളനമേ നന്മനർണമർമേ സസ്തി കർത്താവ അങ്ങേടുходе സ്ത്രീകളിൽ അങ്ങനുകൃഗികപ്പെട്ടാലും അങ്ങേടുതെgetLoggerമായ ഈശ്വരനിൽ ക്രികെ വtാനാഗുന്നു പ്രസിദ്ധമരെ മേദംരൻ നെമേ പാബികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോ തമ്പരാനോട് വിളിച്ചറണമേ നന്മമർണമർമേ സ്വസ്തേ കർത്താവങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനെകൃികികപ്പെട്ടാളാവുന്നു അങ്ങേടുടേതൻ പരമായ ഈശ്വരനെകൃികികപ്പെടാനാകുന്നു പ്രസിദ്ധമരെമേ തമ്പരാനേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോ തമ്പരാനോട് വിളിച്ചറണമേ നന്മമർണമർമേ സ്വസ്തേ കർത്താവങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനെകൃികികപ്പെട്ടാളാവുന്നു അങ്ങയുടെ ഈട്ടാകുന്നു ഞങ്ങളുടെ പാപങ്ങൾക്കണമേ ഞങ്ങളെ രക്ഷിക്കണമേയും സഹായം കൂടുതൽ ആവശ്യങ്ങളാൽ മക്കളെ സ്വർഗത്തിലേക്കാനേ ആ സ്നേഹന്മാരും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു നമുക്ക് ഞങ്ങളുടെ ആത്മാക്കളെ പ്രസാദന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെങ്കിൽ

പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും ഞങ്ങളുടെയും ശിക്ഷം കൂടുതൽ അവസാനിച്ചപ്പോൾ സ്വർഗരോപിതയായി എന്നതിന് നമുക്ക് മാതാവിയെ ഞങ്ങളുടെ ഭരണസമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കും അറിയാം തന്റെ ഈ ലോക ജീവിതം അവസാനിച്ചപ്പോൾ സ്വർഗരൂപതയായിരുന്നതുമേൽ നമുക്ക് ധ്യാനിക്കാം മാതാവി ഞങ്ങളുടെ മരണ സമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

അങ്ങേടുത്തെ തൻ പരമായ ഈശ്വരനെ ഗൃഹികവടനാവുന്നു പ്രസിദ്ധമരെ മേതം രണ്ടാമേ ഫാബിലായി നമുക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മലനേർത്തും തവരാനോടെ വെഴ്സുള്ളനാം ഞങ്ങൾ എന്നർന്നെർമ്മേസ്സ്തി കർത്താവവങ്ങേടു കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗൃഹികവടനാവുന്നു

അങ്ങേടുത്തെ التنപരമായ ഈശനെങ്കിലും കേടാനാകുന്നു പ്രസിദ്ധമരെ മേദംരേണ്ടമേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം സംബ്രാനോടെ വെഴ്സലണമേ ധർമ്മലർണർമ്മേ സസ്തി കർത്താവെങ്ങേടുходе സ്ത്രീകളിൽ അങ്ങനികരിക്കപ്പെടാനാവുന്നു അങ്ങേടുത്തെ التنപരമായ ഈശനെങ്കിലും കേടാനാകുന്നു പ്രസിദ്ധമരെ മേദംരേണ്ടമേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി

അങ്ങേടുത്തെത്തൻ പരമായ ഈശ്വനെഗൃഹിക്കപ്പെടാനাগുന്നു ക്രിസ്തുമരമേ തംരേന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും നമ്മരാണോടേ പിചൊള്ളുന്നേ നന്മനിർണമർമേ സ്വസ്തി കർത്താവ അങ്ങേടുходе സ്ത്രീകളിൽ അങ്ങനെഗൃഹിക്കപ്പെടാനാവുന്നു അങ്ങേടുത്തെത്തൻ പരമായ ഈശ്വനെഗൃഹിക്കപ്പെടാനাগുന്നു ക്രിസ്തുമരമേ തംരേന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ നൽകാഗ് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും ശിക്ഷിക്കുക അങ്ങനെ സഹായം കൂടുതലാവശ്യമുള്ള ആത്മാക്കളെ സഭത്തിലേക്കാനമേ ആവേ ആവേ മാ സ്വർഗ്ഗങ്ങളുടെ രാജ്ഞി ഉയർത്തപ്പെട്ടു എന്നത് മേൽ നമുക്ക് മാതാവേ സ്വർഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിലെ കൃഷികൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

സ്ത്രീകളിൽ അമ്മേ പാപികളായ മരണ സമയത്തും

പാപികളായ പാപികളായ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ സമയത്തും സമയത്തും ുംമ്പുതൻ്റെ ഇപ്പോഴും

വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാതവുമായേ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച അമ്പത്തി മൂന്ന് മണി ജപം നിങ്ങളുടെ കൂടെ സ്തുതികളോടുകൂടി മാതാവിന്റെ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ണമേ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമെ പ്രസ്താവേ അനുഗ്രഹിക്കണമേഹായി ഞങ്ങളുടെ കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേതാവായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ വേണ്ടി കൂടുമായി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ

பெயட்கின்றமே ரவீனே கோட்டையே தங்களுக்கு വേണ്ടി பெட்சிகின்றமே நம்ம தன்ன கொண்ட கோட்டையே தங்களுக்கு വേണ്ടി பெட்சணாயமே தங்களுக்கு വേണ്ടി பெட்சோற்றாதலே பாடகமே தங்களுக்கு വേണ്ടി பெட்சத்ததேவாதிளே தங்களுக்கு വേണ്ടി பெட்சகார நட்சத்திரமே தங்களுக்கு വേണ്ടി பெட்சகினமே லாரீடுமே தங்களுக்கு വേണ്ടി பெட்சகின்றமே ரவீனே சங்கேதமே தங்களுக்கு വേണ്ടി பெட்சகின்றமே இன்றைய ஆசஸமே தங்களுக்கு വേണ്ടി பெட்சிகின்றமே கிறிஸ்தியானிலே సహాయ ஜெயங்களுக்கு വേണ്ടി பெட்சிகின்றமே தங்களுக்கு വേണ്ടി பெட்சிகின்றமே வியாபகமாரிலே ണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ നീ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ നീ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേജ് ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേജ് ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ പാപങ്ങൾക്കണമേം കർത്താപയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ

േസ്റ്റ് ഞങ്ങളുടെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിന്റെ ശേഷം അങ്ങയുടെ ദയത്തിന്റെ ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തന്നേയും മനസ്സലവും माधുര്യവും നൽകണമേ കർത്താവേ ആമേൻ ഈശോ മിസേലെ വാക്തനെ നിർത്തുന്നാക്കളെ സർവശക്തപക്ഷി നമ്മളാവേ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഹാപ്പി ക്യാ സർവശക്തനേ എതിനമായി ദൈവമേ ഭാഗ്യവമേരേ തദാത്മാവും ശരീരവും അങ്ങയുടെ ജീവത്വന യോഗ്യമായ വാസസ്ഥലമാവാൻ ആയി ഇതിനെ അങ്ങ് തിരുമൻ ചെയ്യേദോ